ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഇന്നിപ്പോൾ രാവിലെ കുറച്ച് ജോലികളൊക്കെ തീർത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ മക്കളെ മദ്രസക്ക് പറഞ്ഞയച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് തുണികളുണ്ട് അതിനെ അലക്കാൻ. അപ്പോൾ അതൊക്കെ അലക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ അടുപ്പ് കത്തിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അടുപ്പിൽ നല്ലോണം വെണ്ണീറും ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെണ്ണീറൊക്കെ ഇതിൽ നിന്ന് വാരിയെടുക്കാമെന്ന് വിചാരിച്ചു. വെണ്ണീർ വാരാതെ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുപ്പ് ശരിക്കും കത്തി കിട്ടൂല കേട്ടോ. പിന്നെ തീ ഇങ്ങനെ ആളി കത്താൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ വെണ്ണീറൊക്കെ വാരി അടുപ്പ് കത്തിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് സ്കൂളില്ലല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ വലിയ ധൃതിയൊന്നുമില്ല കേട്ടോ. പിന്നെ മക്കൾ ബ്രെഡും ചായയൊക്കെ കുടിച്ചാണ് മദ്രസക്ക് പോയത്. അപ്പം ഇനി ഒരു മദ്രസ ഇട്ട് വരുമ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റണ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അരിപ്പൊടി വെച്ചിട്ട് വെള്ളത്തിൽ കലക്കിയാണ്ട് ഉപ്പിട്ടാണ്ട് അങ്ങനെ ചുട്ടെടുക്കുമല്ലോ, അങ്ങനത്തെ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലേനി. മറ്റേത് തലേ ദിവസം രാത്രിയിൽ തന്നെ നാളെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത് ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു ഇതുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളതാണ് ഉണ്ടാക്കൽ കേട്ടോ. പിന്നെ കറി ഇന്നത് ഉണ്ടാക്കണം അതൊക്കെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അപ്പത്തിന് മാവൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിന്. പിന്നെ അപ്പച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്ത് പിന്നെ അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. ഒന്നേറെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്ത എന്താ വെച്ചാൽ തലവേദനയും ജലദോഷവും ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ട് കേട്ടോ, മേലുവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഉഷാറുണ്ടാവില്ലല്ലോ, അങ്ങനെ ഒരു ഉഷാറില്ലാത്തൊരു ദിവസമാണെന്ന്. അങ്ങനെ ദാ അപ്പൊക്കെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ദാ അപ്പത്തേക്ക് കറി ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ കറി കുറച്ചുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് അതൊന്ന് നീട്ടി ആക്കാമെന്ന് വിചാരിച്ചു. വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ അപ്പൊക്കെ ചുട്ടെടുക്കണതിൻ്റെ അടിയിൽ തന്നെ പിന്നെ നമ്മൾ ചോറിന് വെള്ളം വെച്ചിനല്ലോ, അപ്പോൾ അരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അരി ഇട്ട് കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ ചോറും വെന്തോളും വേഗം. റേഷൻ കടയിലത്തെ അരി ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, രണ്ട് തള തളിച്ച് കഴിഞ്ഞാൽ തന്നെ ചോറ് ഊറ്റാനാവും. പിന്നെ രാവിലെ എണീറ്റപ്പോഴൊന്നും മഴയില്ലേനി കേട്ടോ. ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാനാണെങ്കിൽ ഒരുപാട് തുണികൾ അലക്കിയിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി എവിടെ തോരയിടാൻ തന്നെ അറിയില്ല കേട്ടോ. മഴയാകുമ്പോൾ അങ്ങനെയാണ്. പിന്നെ പോർച്ചിലൊക്കെ അയലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി അവിടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി തൂക്കണമൊക്കെ. അപ്പോൾ ചോറിന് അരിയൊക്കെ ഇട്ടാണ്ട് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഇന്ന് കുറച്ച് ജോലികളൊക്കെ ചെയ്തതുകൊണ്ട് ഭയങ്കര വിശപ്പുണ്ടായിനി. അപ്പോൾ കുട്ടികളൊന്നും മദ്രസ ഇട്ട് വരാനൊന്നും കാത്തിക്കണില്ല കേട്ടോ. ഞാൻ ചായ കുടിക്കാണ്.
ഈ നീർക്കെട്ടിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഭയങ്കര തലവേദന ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആവിയൊക്കെ പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറവ് കിട്ടും. അപ്പോൾ ഇനി ചായ കുടിച്ചിട്ട് ഒന്ന് ആവി എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ ഇന്നലത്തെ ചിക്കൻ കറിയാണ് കേട്ടോ അപ്പത്തിൻ്റെ കൂടെ ഞാൻ എടുത്തിട്ടുള്ളത്. അതിക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചാണ്ട് ഒന്ന് ഇങ്ങോട്ട് നീട്ടിയെടുത്തേക്കാം കേട്ടോ. അത്ര ഗ്രേവിയൊന്നും അതിലില്ല ഇനിയും. അപ്പോൾ തലേ ദിവസത്തെ ചിക്കൻ കറിയോ ബീഫ് കറിയോ അല്ലെങ്കിൽ മീൻ കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ സുഖമല്ലേ, രാവിലെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, പ്രത്യേകിച്ച് ഇങ്ങനെ മടിയുള്ള ദിവസമൊക്കെ ആകുമ്പോൾ. പിന്നെന്താ മീൻകാരൻ വന്നിട്ടുണ്ടായിന്, അപ്പോൾ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വാങ്ങിയ മീൻ ഇതാ ഈ ചെറിയ മത്തി ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ മത്തിക്കറി കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ ഭയങ്കര പൂതി. ഒന്നേരം ചെറിയൊരു പനിയൊക്കെ ഉണ്ടായതുകൊണ്ടാവും പിന്നെ ഇങ്ങനെ വായക്ക് ഇങ്ങനെ ഒരു കയ്പ്പ് വരുമല്ലോ, അങ്ങനെ ഒരു കയ്പ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു മീൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് ഈ കുഞ്ഞമത്തി വാങ്ങിയതാണ്. ഇതാണെങ്കിൽ നന്നാക്കാൻ കുറേ നേരം ഇരിക്കണം. ഇത് മുളക് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്, ഇനി പൊരിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ എങ്ങോട്ടും പോകാനൊന്നുമില്ല, അപ്പോൾ കുറച്ച് സമയമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് കുറച്ച് അങ്ങനെ വാങ്ങിയതേനി കേട്ടോ. എന്നാൽ പിന്നെ നന്നാക്കി വെച്ചാൽ ഇന്നത്തേക്ക് ഉള്ളത് കൊടുക്കുക, ബാക്കി നാളേക്ക് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സാധാരണ മീൻ നന്നാക്കാൻ അലക്കണ കല്ലുമ്മക്കാ പോവല്. അപ്പോൾ ഇന്ന് ഭയങ്കര മഴയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മഴ പെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ മഴൻ്റെ സൗണ്ടാട്ടങ്ങളൊക്കെ കേട്ടത്. ഞാൻ പിന്നെ വോയിസ് കൊടുത്തപ്പോൾ അത് ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ കുറേശ്ശേ ഉള്ളൂ, കുറച്ച് നേരത്തെ നല്ലൊരു മഴ പെയ്തു. ഇപ്പം ഇങ്ങനെ ചെറുതായിട്ട് ചാറണുള്ളൂ കേട്ടോ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ പച്ച ഉള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലേ. ചെറുതായിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ഉറ്റി വീണിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ മഞ്ചുമോള് വെറുതെ വീഡിയോ എടുത്താട്ടോ ഞാൻ മീൻ നന്നാക്കിയിരുന്നപ്പോൾ. അങ്ങനെ മീനൊക്കെ നന്നാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഇനിയിതാ മീൻ കറി ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മണ്ണിൻ്റെ ചട്ടി ഇതാ അവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചോറ് വെന്ത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുപ്പത്തേക്ക് പിന്നെ പോയിട്ടില്ല, അവിടെ ക്ലിയർ ഇല്ല തീരെ വീഡിയോ എടുക്കാൻ. ഇരുട്ടുത്തി മഴ പെയ്യണതുകൊണ്ട് വെളിച്ചക്കുറവ് നല്ലോണം ഉണ്ട്. പിന്നെ ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കണില്ല, ഈ ഒരു മീൻ കറി തന്നെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ വെറുതെ ഇനിയിപ്പോൾ അടുപ്പത്തേക്ക് ഇനി തീ ഊതി കത്തിക്കാൻ പോകണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടേന്. ഉലുവ പൊട്ടിച്ചെടുത്തതിന് ശേഷം ചെറിയ ഉള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണുണ്ട് കേട്ടോ. ഇതിങ്ങനെ മൂത്ത് വരുന്ന ആ ഒരു സ്മെല്ല് വരുമല്ലോ, നല്ലൊരു സ്മെല്ല് വരുമല്ലോ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ ആ ഒരു മൂത്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ദാ 3 സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയൊന്നും ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ. മല്ലിപ്പൊടിയും ജീരകവും ഒന്നും ചേർക്കണില്ല, വെറും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണുണ്ട് ആ ഒരു എണ്ണയിലിട്ടിട്ട്.
നമ്മൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പം ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് തന്നെ ഇതേപോലെ മസാലപ്പൊടികളൊക്കെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കുമ്പോഴുള്ളൂ കേട്ടോ നമ്മളെ മീൻ കറിക്ക് നല്ല കളറും കിട്ടും, അതേപോലെ നല്ല ടേസ്റ്റും കാണാനും നല്ല ഭംഗിയുണ്ടാവും എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുമ്പോഴേ. അങ്ങനെ ആ ഒരു പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറി വന്നതിന് ശേഷം ഞാനിതാ 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടേനും അതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ചേർക്കുമല്ലോ, അതിലേറെ നല്ലത് ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ചേർക്കണത് തന്നെയാണ് കേട്ടോ. തക്കാളിക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താണ്ട് ചെറിയ തീയിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ചാൽ തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് വരും. അപ്പോൾ പേസ്റ്റാക്കി ചേർക്കണ കാട്ടിൽ നല്ലത് ഇതുപോലെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. വെന്തിട്ട് ഇങ്ങനെ നല്ലോണം ഉടച്ചു കൊടുത്താൽ മതി. എന്നാൽ പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ആ തക്കാളിൻ്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇടയ്ക്ക് മീൻ കറിയിൽ നിന്നൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റാണ്. പിന്നെ നമ്മൾ പുളിക്ക് കൊടുമ്പുളിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ കൊടുമ്പുളി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വാളംപുളിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര കറി വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതിങ്ങനെ കുറച്ച് ചാറ് കറി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ചൊന്ന് വറ്റും ചെയ്യും മീനൊക്കെ വെന്ത് വരുമ്പോഴത്തേന്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീനൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചെറിയ മത്തി മാത്രമല്ല കേട്ടോ, ഏത് മീൻ വെച്ചും ഇതേപോലെ ഉണ്ടാക്കുക. അപ്പോൾ ഇതാ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഞാനിതാ മീനൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പൊക്കെ നോക്കണം കേട്ടോ, ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകേനും അങ്ങനെ മീനൊക്കെ ചേർത്ത് കൊടുത്തു, അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇതാ നമ്മളെ മീൻ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. ഒരുപാട് പ്രാവശ്യം കയ്യിലിട്ട് അങ്ങനെ കുത്തി ഇളക്കി കൊടുക്കരുത്, ജസ്റ്റ് കയ്യിലുകൊണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മീനിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറച്ച് നേരം ഞാനൊന്ന് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് വെള്ളം ഇതിൽ നിന്നൊന്ന് വറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ വീണ്ടും അടച്ചു വെച്ചു, ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്തു. അപ്പോൾ ഇത് നമ്മളെ മീൻ കറിയൊക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാട്ടോ ഈ ഒരു മീൻ കറി. അങ്ങനെ മീൻ കറിയൊക്കെ ആയി, അതൊക്കെ അവിടെ അടച്ചു വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് സുഖമില്ല എന്നുള്ളത്. അപ്പോൾ ഇനി നമ്മളെ ജോലികളൊക്കെ കഴിഞ്ഞാണ്ട് കുറച്ച് നേരം ഒന്ന് കിടക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അപ്പോൾ മക്കൾ വീട്ടിലുള്ള ദിവസമല്ലേ, അപ്പോൾ 4 മണി ചായക്ക് എന്തെങ്കിലും കടിയില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ വിളിച്ചോണ്ട് നിൽക്കും, ഉമ്മച്ചി എന്തെങ്കിലും കടി ഉണ്ടാക്കി തരുമോ ചോദിച്ചാണ്ട്. അപ്പോൾ ഇവിടെ സമൂസൻ്റെ ഓല ഉണ്ടായിന് കേട്ടോ. ഇത് നമ്മൾ റബിൽ അവലിന് പള്ളിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, എന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ നല്ലപോലെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പിന്നെ അങ്ങനെ കേട് വരുന്നില്ല, ഒരുപാട് ദിവസം നല്ല കേടാവാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും.
ഇല്ല, വീഡിയോയില് കാണുന്നുണ്ട്.
അപ്പോൾ ഞാൻ കവറിലിട്ടിട്ടാണ് കേട്ടോ സൂക്ഷിക്കൽ. ഇനി അത് ഞാൻ എടുത്ത് വെക്കണ സമയത്ത് കാണിക്കുന്നുണ്ട്.
സ്കൂൾക്ക് പോകും ഞാൻ.
അപ്പോൾ സമൂസക്കുള്ള ഫില്ലിങ്ങൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതൊന്ന് ചുറ്റിയാണ്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ മക്കൾക്ക് വൈകുന്നേരം അങ്ങനെ എടുത്ത് ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ.
അപ്പോൾ ഉച്ചക്കിനി എല്ലാ പണികളും കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചിട്ടാട്ടോ അതൊക്കെ റെഡിയാക്കി വെക്കണത്. പിന്നെ ഒന്ന് കിടന്ന് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ മടിയേക്കാരം, ഇങ്ങനെ വയ്യാതാവുമ്പോൾ ഏറിട്ടോ പിന്നെ മടിയേക്കാരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ. അപ്പം ഉണ്ടാക്കണം എന്നൊക്കെ ആദ്യം വിചാരിക്കും, പക്ഷേ മടി കൊണ്ട് പിന്നെ ഉണ്ടാക്കാനൊന്നും തോന്നൂല. അപ്പോൾ പിന്നെ ഞാൻ ഇതൊക്കെ റെഡിയാക്കിയാണ്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു മസാലയിൽ സവാളയും ഉരുളക്കിഴങ്ങും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ബീഫോ ചിക്കനോ ഒന്നുമില്ല. അതേപോലെ ഗ്രീൻ പീസും വെള്ളത്തിലിട്ടൊക്കെ വെച്ചിന്, വേവിച്ച് ചേർത്തിട്ടൊന്നുമില്ല ഞാൻ. അപ്പോൾ കുറച്ച് മതിയല്ലോ, ഞാനും കുട്ടികളും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദാ ഒരു 9 സമൂസക്കുള്ള ഫില്ലിങ് ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ ഞാൻ ചുറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ അങ്ങനെ പുറത്തേക്ക് എടുത്ത് വെച്ചാൽ ബാക്കിയായി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാനാണ് ബുദ്ധിമുട്ട്. അപ്പോൾ പൊട്ടാതെ ഞാൻ രണ്ടെണ്ണം ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. രണ്ടെണ്ണം മാത്രമല്ല കേട്ടോ, കുറച്ച് അധികം ഉണ്ട്. പുറത്തേക്ക് എടുത്ത് വെച്ച് രണ്ടെണ്ണം ഉള്ളതിന്. അപ്പോൾ അതും അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ബോക്സിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ നമ്മൾ ചുറ്റി വെച്ച സമൂസ ഉണ്ടല്ലോ അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണ്. എന്നാൽ പിന്നെ അങ്ങനെ ഉണങ്ങുമൊന്നുമില്ല. ഇനിയിപ്പോൾ വൈകുന്നേരമല്ലേ നമ്മളിത് എടുക്കുകയുള്ളൂ. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണങ്ങിയിട്ട് നിൽക്കും. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. അതേപോലെ വെറുതെ അങ്ങനെ കേട് വരുത്തണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യം ഉണ്ടാകുമ്പോൾ എടുത്ത് ഫ്രൈ ചെയ്ത് വെച്ചാൽ മതി, ഫ്രൈ ചെയ്ത് കഴിക്കാം. അപ്പോൾ അത് ബോക്സിലൊക്കെ ആക്കി അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതുപോലെയാണ് കേട്ടോ സമൂസൻ്റെ ഓല ഫ്രിഡ്ജിൽ സൂക്ഷിക്കൽ. നമ്മൾ ഈ ഓല കൊണ്ടുവരുന്ന ഒരു കവർ ഉണ്ടാവുമല്ലോ, ആ ഒരു കവറിൽ തന്നെ ഓല ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതേപോലെ നല്ലൊരു കവറിൽ ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇങ്ങനെ മടക്കി കൊടുക്കും കേട്ടോ. അതെന്താ വെച്ചാൽ നമ്മൾ സമൂസൻ്റെ ഓലൻ്റെ ആ ഒരു കവറ് കട്ട് ചെയ്തിട്ടാണല്ലോ അതിന് എടുക്കുക. അപ്പോൾ ആ ഒരു ഭാഗത്ത് കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് കാറ്റ് കടക്കും. അപ്പോൾ വേഗം കേടാവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചുറ്റി മടക്കി അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും. ഒരു കേടും വരില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെച്ച് പിന്നെ കുട്ടികൾക്ക് ചോറൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ഉമ്മച്ചിയും കുട്ടികളൊക്കെ കിടന്നുറങ്ങിട്ടോ. പിന്നെ വൈകുന്നേരം ഒരു 4:30 ആയിട്ടാണ് പിന്നെ കിച്ചണിക്ക് വരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ സമൂസയൊക്കെ ചുറ്റി വെച്ചതുകൊണ്ട് ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ സമൂസയൊക്കെ ഫ്രൈ ചെയ്ത് കുട്ടികൾക്ക് ചായയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല മഴയുണ്ട് കേട്ടോ. പിന്നെന്താ ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി, ഹൈഫത്ത സുഖല്ലേ, പിന്നെ നാളത്തെ വീഡിയോയിൽ എൻ്റെ പേര് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിനി. സജാം എം എന്നാണ് കേട്ടോ പേര് പറഞ്ഞിട്ടുണ്ടായിനത്. അപ്പോൾ ഒരു പേര് ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ ഹായ് പറയാനൊക്കെ പറയാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഓർത്ത് ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഓർമ്മ ഉണ്ടാവില്ല, ഓർത്ത് എടുക്കുമ്പോൾ കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. കമൻറ്റിൽ കാണുമ്പോൾ ഞാൻ ഇൻഷാ അള്ളാ നാളെ പറയണ്ടെന്നൊക്കെ പറയും, പക്ഷേ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഇനി എവിടെയെങ്കിലുമൊക്കെ എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പറയും. ചിലപ്പോൾ ധൃതി പിടിച്ച് ഏക്കാരം വോയിസ് കൊടുക്കുക, അപ്പോൾ അതൊന്നും അങ്ങനെ ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കരുത്. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇവിടെ വരെ എത്താൻ പറ്റിയത്. 78K സബ്സ്ക്രൈബേഴ്സായി നമുക്ക്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ട് വേണം.
അപ്പോൾ നമ്മൾ സമൂസയൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കലപ്പിലെ സൗണ്ട് കൂട്ടുന്നുണ്ട്, നിങ്ങൾ കേക്ക് ഉണ്ടാവും. സാധാരണ ഞാൻ ഓരോ വോയിസ് മ്യൂട്ടാക്കലാണ് കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ അടുക്കളയിലുള്ള ഒച്ചയും വിളിയൊക്കെ എല്ലാവരും കേൾക്കൂലേ, അത് വിചാരിച്ചിട്ട് ഞാൻ കുട്ടികളോട് ഒച്ചിടുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഞാൻ മറന്നിട്ടുണ്ടേനി മ്യൂട്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്ലോഡ് ആക്കുന്ന സമയത്താണ് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ ഇനി രണ്ടാം പണി എടുക്കാനാവില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നാളെ കാണാം. Thank.